നിങ്ങൾക്കറിയോ, ലൈംഗിക ഉത്തേജന മരുന്നുകളുടെ വിപണി എന്ന് പറയുന്നത് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപതിൽ മാത്രം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് മില്യൺ ഡോളറിൻ്റെയാണ്. കോവിഡിന്റെ സമയത്ത് മാത്രം അറുപത്തഞ്ച് ശതമാനം വളർച്ചയാണ് ഈ മേഖലയ്ക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഉത്തമ പരിഹാരമായിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി ലേഹ്യ രൂപത്തിൽ ആയുർവേദ ഔഷധ കൂട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള കാർമാർക്കിന്റെ Mosley Lehyam. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡോക്ടറോട് തന്നെ ചോദിക്കാൻ പോവുകയാണ്. കാരണം ഇതിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്, ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇത് ആർക്കൊക്കെ കഴിക്കാം, എപ്പോഴൊക്കെ കഴിക്കാം എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടോളി. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറയാനും അറിയാനും വേണ്ടി നമ്മൾ ഡോക്ടർ എത്തിയിട്ടുണ്ട്. ഡോക്ടർ ഒന്ന് പരിചയപ്പെടുത്താതെ.
ഹലോ, എൻ്റെ പേര് നന്ദഗോപൻ. ഞാൻ അൽവാസിലാണ് പഠിച്ചത്. ഇപ്പോൾ പി ജി പ്രിപ്പറേഷനൊക്കെ ആയിട്ട് പോകുന്നു.
ആയിപ്പോ പൊതുവെ ഈ ലൈംഗിക ഉത്തേജന മരുന്നിൻ്റെ പരസ്യം അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേ എപ്പോഴും ഒരു കുറേ നെഗറ്റീവ് വരാറുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ, കാരണം ഇപ്പോൾ അത് ഓപ്പണായിട്ട് പറയാന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര ആപ്ലിക്കബിൾ അല്ല. ഇപ്പോഴാണ് അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങുന്നത്. അപ്പം ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഇതിനുള്ള മെഡിസിൻസ് എന്ന് പറയുന്നത് ടാബ്ലറ്റ് ഫോമുകളിലും ഒക്കെ ആയിട്ട് ഇപ്പം മാർക്കറ്റിൽ ലഭ്യമാണ്.
അതെ,
പക്ഷേ അതൊക്കെ ചിലപ്പോൾ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നതും ഇപ്പോൾ പെട്ടെന്ന് ഒരു റിസൾട്ട് കാണുന്ന മെഡിസിൻസ് ആണെന്ന് പറയുമെങ്കിൽ പോലും അതിന് അതിൻ്റെതായ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. കാർമാർക്കിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിൽ കിട്ടുന്ന ലേഹ്യം, Mosley Lehyam എന്ന് പറയുന്നത് വളരെ ഔഷധ ഗുണങ്ങളുള്ള ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഞെരിഞ്ഞിൽ എന്ന് പറയുന്ന മെഡിസിൻ, അത് വളരെയധികം സെക്ഷുവൽ പൊട്ടൻസി ഡ്രൈവൊക്കെ ഇൻക്രീസ് ചെയ്യുന്ന ഒരു ദ്രവ്യമാണ്.
ഇതെല്ലാം നമുക്ക് നമ്മളെ Mosley ലേഹ്യത്തിൽ ചേർക്കുന്ന സാധനങ്ങളാണ് ഉണ്ട്.
ഒരുവിധപ്പെട്ട എല്ലാ ഡ്രഗ്സും യൂസ് ചെയ്യുന്നതാണ്. ഇതിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം ഞെരിഞ്ഞിൽ, അതുപോലെ അശ്വഗന്ധം എന്ന് പറയുന്നതൊക്കെ ഓവറോൾ ഹെൽത്ത്, ഒരു സ്റ്റാമിന അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് എന്ന് പറയുന്നത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന, എൻഹാൻസ് ചെയ്യുന്ന ഡ്രഗ്സ് ആണ് ഇത്. ഈവൻ ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് പോലും ഹെൽത്ത് സ്റ്റേറ്റസ് പൂർ ആയിട്ടുള്ളവർക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
ഇതിലിപ്പം ഈ ഈന്തപ്പഴം, ബദാം, അതുപോലെ മുരിങ്ങ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാവുന്നതാണ്.
അതെ അതെ അതെ, മുരിങ്ങക്കായ എൻ്റെ ഫേവറേറ്റ് ആണ്.
അതെ, ഇതിൽ നമ്മുടെ പ്രൊഡക്റ്റിൽ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കണ്ട ഇപ്പോൾ ശതാവരി, അതുപോലെ അശ്വഗന്ധ, നായക്കുരുണ, ഈ തര ഡ്രഗ്സ് ഒക്കെ ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് സെക്ഷുവൽ ഡ്രൈവ് തന്നെയാണ്. അതായത് ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്.
വർദ്ധിപ്പിക്കുക.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നായ്ക്കുരണത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു ഫോമിൽ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പൂർണ്ണമായ ഇത് കിട്ടില്ല. നേരെ മറിച്ച് ഇപ്പോൾ മിതമായ പാലിൽ നമ്മളത് തിളപ്പിച്ച് അതിന് അതിൻ്റെതായ രീതിയിൽ നമ്മളിത് റെഡ്യൂസ് ചെയ്തെടുത്താൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ശുക്ലം വർദ്ധിപ്പിക്കും.
ആ
അത് വലിയൊരു ഗുണമാണ് ഈ ഒരു ദ്രവ്യത്തിൻ്റെ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ പൊട്ടൻസി, നിദ്ര, സ്ലീപ്പ് എൻഹാൻസ് ചെയ്യിപ്പിക്കും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഇരട്ടി മധുരം. ഇരട്ടി മധുരം എന്ന് പറയുന്നത് വളരെയധികം ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും അതുപോലെ കുറച്ചും കൂടെ നമ്മുടെ മൊത്തം കൂളിംഗ്, ബോഡി കൂളാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രഗാണ് ഇരട്ടി മധുരം എന്ന് പറയുന്നത്.
ഇരട്ടി മധുരം.
അതെ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡ്രഗാണ് മ്യൂസിലി എന്ന് പറയുന്നത്.
ആ
ഇത് ഏറ്റവും കൂടുതൽ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നത് മുസലി എന്ന് പറയുന്ന ഈ ഒരു ഡ്രഗാണ്. അതുപോലെ ഞെരിഞ്ഞിൽ. ഞെരിഞ്ഞിൽ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ സംസ്കൃതത്തിൽ ഗോക്ഷൂര എന്ന് പറയും. അതിന് ഓവറോൾ ഹെൽത്ത്, നമ്മുടെ ബോഡി ജനറൽ ഹെൽത്ത് വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ ഈ ഒരു സെക്ഷൽ പൊട്ടൻസി ഒറ്റയടിക്ക് എൻഹാൻസ് ചെയ്യിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഞെരിഞ്ഞിൽ എന്ന് പറയുന്ന ഡ്രഗാണ്.
ഞെരിഞ്ഞിലാണ്. ഇപ്പോൾ ഒരു സംശയം വെച്ചാൽ ഇത് ഏകദേശം കുറേ മരുന്നുകളിൽ ഈ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഉത്തേജനം കൂടുകയാണ് ചെയ്യുന്നത്.
ഉണ്ട്. അതായത് ഓട്ടോമാറ്റിക്കലി ബ്ലഡ് പ്യൂരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ടോട്ടൽ ജനറൽ ഹെൽത്ത് ഓട്ടോമാറ്റിക്കലി എൻഹാൻസ്ഡ് ആവുകയാണ്.
ആ ഹെൽത്ത് ആ ആ
അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇത് സെക്ഷൽ പൊട്ടൻസി എൻഹാൻസ് ചെയ്യുന്ന ഡ്രഗ്സ് കൂടെ ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് ഡബിൾ ആവുകയാണ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയിൽ.
ഡബിൾ ആവും. ഓക്കെ.
അതിനോടൊപ്പം തന്നെ ബോഡിക്ക് ഈ പറഞ്ഞ പോലെ ഒരു പ്രോപ്പറായ റിലാക്സ് കിട്ടണം, സ്ലീപ്പ് കിട്ടണം, പ്രോപ്പറായിട്ടുള്ളൊരു എക്സസൈസ്, ആ ഒരു ലൈഫ് സ്റ്റൈൽ. കാരണം ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ആക്ച്വലി ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ്സ് ആണെങ്കിലും ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും ഒക്കെ അത് വളരെയധികം ബാധിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു ലൈംഗിക ഈ ഒരു ശക്തി അല്ലെങ്കിൽ ഈ ഒരു ആരോഗ്യത്തിൽ.
ആ
അപ്പം അതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം ഡ്രഗ്സ് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. അതും ഒരു ലേഹ്യം ഫോമിൽ. ഇതിനോടൊപ്പം തന്നെ ഈ ചേർക്കുന്ന മെയിനായിട്ടുള്ള ഡ്രഗ്സിനോടൊപ്പം തന്നെ നമ്മൾ ചേർക്കുന്നതാണ് ഇപ്പം അയമോദകം എന്ന് പറയുന്നത്. ഇപ്പം ഗ്യാസ്ട്രിക് ഇഷ്യൂസോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ കുറച്ച് ഡൈജഷൻ ഇഷ്യൂസൊക്കെ വരുമ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അയമോദകം പോലുള്ള ഡ്രഗ്സ് കൂടെ ഇതിലൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
പൊതുവെ പുരുഷന്മാരാണ് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുക. സ്ത്രീകൾക്ക് എത്രമാത്രം യൂസ്ഫുൾ ആണത്?
വളരെ ഹെൽപ്ഫുള്ളാണ് സ്ത്രീകൾക്ക്. ആക്ച്വലി ഈ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ സൈക്കിൾസിൻ്റെ ഒക്കെ കാരണം കൊണ്ട് തന്നെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ വളരെയധികം ബെനിഫിഷ്യൽ ആവുന്നത് സ്ത്രീകൾക്കാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മുസലി എന്ന് പറയുമ്പം ഈ യോനി രോഗങ്ങളെയൊക്കെ നിവാരണം ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്ത്രീകൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള എൻഹാൻസിങ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
പ്രൊഡക്റ്റാണ്. അപ്പോൾ സാറേ, ഈ ലേഹ്യം കഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് കഴിക്കേണ്ടത്?
ഇത് ദിവസം രണ്ട് നേരം, അതായത് രാവിലെയും വൈകുന്നേരമായിട്ട് ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴിക്കണം. ഒരു ഒരു ടീസ്പൂൺ,
ആ ഒരു ടീസ്പൂൺ പറഞ്ഞാൽ ഏകദേശം എത്ര ഗ്രാം?
ഒരു പത്ത് ഗ്രാം ഒരു ടീസ്പൂൺ.
പത്ത് ഗ്രാം. ആ ഇത് ഒരു ബോട്ടിൽ കഴിച്ചാൽ തന്നെ റിസൾട്ട് അറിയാം. എങ്ങനെ ഇതിൻ്റെ റിസൾട്ട്?
അതായത് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഇന്ന് കഴിച്ച് നാളെ മുതൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല.
ആ ആ ആ ആ കിട്ടും.
പക്ഷേ ഗ്രാജുവലി അതിൻ്റെ ഒരു പ്രോഗ്രസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈവൻ മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ആ ഒരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ആ ശരി. പിന്നെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ സൈഡ് എഫക്റ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല. അപ്പോൾ സാറേ, ഈ Mosley Lehyam വരുന്നത് മുന്നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ഇത് എത്ര എണ്ണം കഴിക്കേണ്ടി വരും?
അതെ അതെ, നമ്മളൊരു നാല് ബോട്ടിലെങ്കിലും മിനിമം കഴിക്കണം ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്യണമെങ്കിൽ.
അപ്പോൾ സാറേ, ഞാനൊരു ടീസ്പൂൺ കഴിക്കാൻ പോവാണ്.
ഓക്കെ, തീർച്ചയായും.
നല്ല ടേസ്റ്റിയാ, അതുകൊണ്ട് ഇത് കഴിക്കുക ആരും.
അതെ അതെ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പം ഇന്നത്തെ കാലത്ത് ആ, പൊതുവെ പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന പ്രീമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയുന്ന ഒരു പ്രതിസന്ധി. ആ, അത് പൊതുവെ പുറത്തു പറയാൻ മടിയുള്ള ഒരു കാര്യമാണ്. അത് അതിന് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് Mosley Lehyam.
അപ്പോൾ Mosley ലേഹ്യത്തിൻ്റെ വില വരുന്നത് മുന്നൂറ് ഗ്രാമിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ ഇന്ത്യയിൽ എവിടെയും കൊറിയർ അയച്ചു തരും. ഇന്റർനാഷണൽ ഷിപ്പിംഗ് ഉണ്ട്. ദുബായിലുള്ളവർക്ക് പ്രത്യേക സന്തോഷം, ദുബായിൽ പെട്ടെന്ന് കിട്ടും. അതേപോലെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ Mosley ലേഹ്യത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് വരാം.